ദിവ്യയുടെ മരണശേഷം എന്റെ രണ്ട് കുട്ടികൾക്കും അമ്മയുടെ അഭാവം ഒരിക്കലും അനുഭവപ്പെടാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഇതിനിടയിൽ ഞാൻ ഒരച്ഛനായിട്ട് കുറച്ചും കൂടുതലും ഒരമ്മയായിട്ടുണ്ടെന്നും തോന്നുന്നു. എന്നാൽ എന്റെ മകൾ എന്റെ അമ്മയെ പോലെയാണ് ഭാവിക്കുന്നത്. വളരെ കർക്കശക്കാരിയാണ് സഹോദരാ. ചെറുപ്പത്തിൽ എന്റെ സ്വപ്നമായിരുന്നു വലുതായിട്ട് വ്യോമസേനയിൽ ചേരണമെന്ന്. എന്നാൽ ജീവിതകാലം മുഴുവൻ എനിക്ക് എന്റെ പിതാവിന്റെ ബിസിനസ് നോക്കി നടത്തേണ്ടി വന്നു. എന്നാൽ എന്റെ കുട്ടികളെക്കുറിച്ച് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു സ്വപ്നവുമില്ല. എനിക്ക് അവർ തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത് കാണണമെന്ന് മാത്രമേ ഉള്ളൂ. എന്റെ രണ്ട് മക്കൾക്കും ബഹിരാകാശ സഞ്ചാരികളാകാനാണ് ആഗ്രഹം. സ്വപ്നങ്ങൾ എന്തു തന്നെയായാലും ഒരു വ്യക്തിക്ക് ആദ്യം കായികക്ഷമതയും ആരോഗ്യമുണ്ടായിരിക്കണം. റിയ തയ്യാറാവൂ. റിയ, റിയ, ഈയിടെ നീ വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പഠനത്തിൽ പോലും നീ ശ്രദ്ധിക്കുന്നില്ല. എന്താ പറ്റിയത്? വാ, തയ്യാറാവൂ.
പപ്പ, ഞാൻ വരുന്നില്ല. എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു.
വരുന്നില്ലെന്ന് പറയാൻ എന്താ കാരണം? ക്ഷീണം തോന്നുന്നു. അതെന്താ, എനിക്ക് ക്ഷീണമൊന്നുമില്ലേ? നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടിയല്ലേ ഞാൻ വീട് തൊട്ട് ഓഫീസ് വരെ പോയി ജോലി ചെയ്യുന്നത്. Come on Riya. സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ അതിനായി നിങ്ങൾ ജീവിക്കണം, അധ്വാനിക്കണം, ത്യാഗങ്ങൾ സഹിക്കണം. ശരി, വരണ്ട. ഏ ഓ ദൈവമേ.
छोटी छोटी खुशियों से रूठी जिंदगी, खोए से ख्यालों में सिमटी जिंदगी। कुछ बात है, क्या है वजह, ना कुछ पता, कुछ तो खता।
ദിവ്യ, നമ്മുടെ റിയ വളർന്നിരിക്കുന്നു. അവൾ എന്നോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീയും ഇവിടെ ഇല്ലല്ലോ. അവൾ എപ്പോഴും ക്ഷീണിതയാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായിരിക്കും?
കാരണം ഷീസ് ലാക്കിംഗ് ന്യൂട്രീഷൻ. റിയയ്ക്ക് പോഷകാഹാരക്കുറവുണ്ട്.
പക്ഷേ രണ്ട് സഹോദരങ്ങളും തമ്മിൽ പ്രായത്തിൽ വലിയ വ്യത്യാസമില്ല. രണ്ടുപേരും ഒരേ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആൺകുട്ടി ആരോഗ്യവാനും പെൺകുട്ടി ക്ഷീണിതയുമായിരിക്കുന്നത്?
കാരണം ഈ പ്രായത്തിലാണ് പെൺകുട്ടികൾക്ക് ആർത്തവചക്രം ആരംഭിക്കുന്നത്. ആൺകുട്ടികൾക്ക് ഈ പ്രശ്നമില്ല. ഈ സമയത്ത് പെൺകുട്ടികളുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നതിനാൽ അവർക്ക് വിളർച്ച അനുഭവപ്പെടും. ഇത് നികത്താൻ റിയയ്ക്ക് കൂടുതൽ പോഷകങ്ങൾ ആവശ്യമായി വരും. അത് അവളുടെ ദൈനംദിന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇതിനായി റിയ ദിവസവും Nutricharge woman, Nutricharge strawberry pro diet എന്നിവ കഴിക്കേണ്ടി വരും. ഇത് ശരീരത്തിലെ protein, vitamin, iron, calcium, fibre തുടങ്ങിയ മിനറൽസിന്റെ കുറവുകൾ നികത്തുന്നതിലൂടെ ശാരീരികവും മാനസികവുമായ വികാസത്തിന് സഹായിക്കും. അങ്ങനെ ഭാവിയിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ അവൾക്ക് കഴിയും.
तेरी ज़मीन है, ख्वाबों की ऊंचाइयां है, तेरा आसमां उम्मीदों का जहां है, तेरी ज़मीन है, ख्वाबों की ऊंचाइयां तेरा आसमां।
ഇതെന്താ ഇന്നും കണ്ണടയുടെ ഫ്രെയിം മാറിയിട്ടില്ലല്ലോ?
ഓ,
പപ്പാ, ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മറന്നല്ലേ?
ആ, <laughs> എന്താ കണ്ട്?
പപ്പാ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പപ്പയുടെ കണ്ണിലൂടെ കാണാൻ ഇഷ്ടമാണെന്ന് പലപ്പോഴും പറയാറില്ലേ? എന്നാൽ ഇന്ന് ഈ പ്രപഞ്ചത്തെ എന്റെ കണ്ണിലൂടെ പപ്പ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 4.5 ലക്ഷം കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ ഗ്രഹം നമ്മുടെ ഭൂമിയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യ മുഴുവനിലും നിന്ന് കാണാവുന്ന ഏറ്റവും മനോഹരമായ കാര്യം എന്റെ പപ്പയാണ്. I love you papa. Thank you papa, എന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയതിന്. Thank you Nutricharge, തുടർച്ചയായി പറക്കാൻ ശക്തി നൽകിയതിന്.